ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് താരൻ. താരനുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, മുടി കൊഴിച്ചിലും ചൊറിച്ചിലും ആകെ അസ്വസ്ഥമായിരിക്കും. ഒരുവിധം ഹെയർ ഓയിലുകളൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് മടുത്തോ? അതുപോലെ തന്നെ ഒരുവിധം ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നോക്കി, എന്നിട്ടും താരൻ മാറുന്നില്ല, ഇനി ഉപയോഗിക്കാൻ എൻജിൻ ഓയിൽ മാത്രം ബാക്കിയുള്ളൂ എന്ന് പറയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ അയ്യപ്പാല വെളിച്ചെണ്ണ അഥവാ അയ്യപ്പാല കേരതൈലം. അതുപോലെ തന്നെ അതേ കമ്പനിയുടെ തന്നെ എയർ നറിഷിംഗ് ഷാമ്പു. ഇവ രണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് താരൻ പോകും, നല്ല റിസൾട്ടാണ് കിട്ടുക. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. ഇതുപോലെ എല്ലാം ഉപയോഗിച്ച് മടുത്ത് നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഒരാളിത് പറഞ്ഞു തന്നത്. അങ്ങനെ ഞാൻ ഉപയോഗിച്ച് നോക്കി, നല്ല റിസൾട്ടാണ്. അയ്യപ്പാല വെളിച്ചെണ്ണ ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചാൽ, കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരാഴ്ച അങ്ങനെ ചെയ്യണം. അതിനുശേഷം കുളിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തേച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതിയാകും. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. ഞാൻ മുൻപ് ഒരു പ്രാവശ്യം വാങ്ങിയത് വിദേശത്ത് നിന്നാണ്. അന്ന് ഇതിന് നാനൂറ് രൂപ വില കൊടുക്കേണ്ടി വന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ്. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഈ ഷാമ്പു ഉപയോഗിക്കണം. ഷാമ്പു അത്ര സ്ട്രോങ് ഉള്ള ഷാമ്പു ഒന്നല്ല. അപ്പോൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു എടുത്തിട്ട് കഴുകി കളഞ്ഞാൽ മതിയാകും. ഇത് രണ്ടിനും കൂടി നിങ്ങൾക്ക് വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. ഇത്രയും വില കൂടിയ ഷാമ്പുവും ഓയിലൊക്കെ പരീക്ഷിച്ച് മടുത്ത നിങ്ങൾക്ക് ഇരുന്നൂറ്റി അറുപത് ഒരു വലിയ രൂപയായി തോന്നുന്നില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഷാമ്പു ഇതാണ്. ഇത് നൂറ് എം എല്ലിൻ്റെ ഒരു ഷാമ്പു, കേരതൈലം ഇരുന്നൂറ് എം എൽ അങ്ങനെയാണ് വരുന്നത്. ഷാമ്പു നിങ്ങൾ കൂടുതലൊന്നും യൂസ് ചെയ്യേണ്ട, രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ട് തലയിൽ തേച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പോൾ ഒരു മാസം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യണം. ആ പേര് മറക്കണ്ട, അയ്യപ്പാല വെളിച്ചെണ്ണ. ഓക്കെ.